നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
B E M U P സ്കൂളിൽ ഒന്നു മുതൽ ഏഴ് വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായി കരാട്ടെ പരിശീലനം ആരംഭിച്ചു. വിദ്യാർത്ഥികളിലെ അച്ചടക്കവും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നതിനും കായികക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യം വെച്ചാണ് പരിശീലനം ആരംഭിക്കുന്നത്. Master trainer advocate E K Naushad ഉദ്ഘാടനം ചെയ്തു.
കരാട്ടെ പരിശീലനം ആരംഭിച്ചു. ബി ഇ എം യു പി സ്കൂളിൽ ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായി കരാട്ടെ പരിശീലനം ആരംഭിച്ചു. വിദ്യാർത്ഥികളിലെ അച്ചടക്കവും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുന്നതിനും കായികക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യം വെച്ചാണ് പരിശീലനം ആരംഭിക്കുന്നത് എന്ന് P T A president Sreedevan A K അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് ശ്രീമതി ഷീബ മേഴ്സി ടീച്ചർ സ്വാഗതം പറഞ്ഞു. Master trainer advocate E K Naushad ഉദ്ഘാടനം ചെയ്തു. സെൻസി ജാഫർ, സെൻസി ഇർഷാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടത്തുന്നത്. Local manager reverend Bennett, P T A vice president Abdul Razak, P T A member Moideen, karate convener Ansil Williams master എന്നിവർ ആശംസ അറിയിച്ചു. വീണ ടീച്ചർ നന്ദി അറിയിച്ചു.
പ്രിയപ്പെട്ട വയനാട്ടിലെ കൂട്ടുകാരെ, ഞാൻ മലപ്പുറം ജില്ലയിലെ കൊടക്കൽ ബി ഇ എം യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ നസ്മിൻ ആണ്. വയനാട് ഉരുൾപൊട്ടലിൽ നിങ്ങളുടെ സ്കൂളും മറ്റും നഷ്ടപ്പെട്ടത് ഞാൻ അറിഞ്ഞു. ഒരുപാട് കൂട്ടുകാരുടെ ജീവൻ നഷ്ടപ്പെട്ടതും ഞാൻ അറിഞ്ഞു. എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. നിങ്ങൾക്ക് എത്രത്തോളം വിഷമം ഉണ്ടാകും? സാരമില്ല, ദൈവത്തിന്റെ വിധിയാണ് ഇതെല്ലാം. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ വിഷമം ഞങ്ങളുടെയും വിഷമമാണ്. ഇനിയും നിങ്ങൾക്ക് പുതിയതായി വേറെ സ്കൂളും കൂട്ടുകാരും എല്ലാം ഉണ്ടാകും. നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. ഇനി അങ്ങനെയുള്ള ഒരു ദുരന്തം ഇല്ലാതിരിക്കട്ടെ. ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ കൂട്ടുകാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് സ്നേഹത്തോടെ ഫാത്തിമ നസ്മിൻ, മൂന്ന് C.
T V N news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.